ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടുന്ന സമയത്ത് വണ്ടി വലിയാണ്ട് സ്ലിപ്പിങ് കാണിച്ചൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നിരുന്നത്. ബെൽറ്റ് സ്ലിപ്പ് ആവണതാണ് കംപ്ലൈൻറ്റ് ആയിരുന്നത്. അപ്പോൾ നമ്മൾ ആ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്ലച്ചിനകത്ത് ഓയിൽ ലീക്ക് വന്നിട്ടാണ് ആ പ്രോബ്ലം വന്നേക്കണം കേട്ടോ. ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ആ ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിൽ താഴേക്ക് ഇറങ്ങി വന്നതാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇവിടത്തെയും ഓയിൽ സീൽ ചെറിയൊരു ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ നമുക്ക് ആ ഓയിൽ സീൽ മാറ്റിയിടാം. ഈ രണ്ട് ഓയിൽ സീൽ മാറ്റിയിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ ബെൽറ്റിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ബെൽറ്റ് ഈ സെൻറ്റർ ഭാഗം നമുക്ക് നോക്കുന്ന സമയത്ത് പൊട്ടിയേക്കണ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബെൽറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. കാരണം അതല്ലെങ്കിൽ പിന്നീട് ഇനി ബെൽറ്റ് പൊട്ടി കേസ് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മളത് കയറ്റി ചെയ്യേണ്ടതായിട്ട് വരും. തന്നെയല്ല അത് ബെൽറ്റ് ഫുൾ ഓയിൽ കുതിർന്നൊരവസ്ഥയിലാണ് നിൽക്കുക. എന്തായാലും ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് റീ റീസെറ്റ് ചെയ്യുക. ഈ ക്ലച്ച് യൂണിറ്റൊക്കെ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. അഴിച്ച് ഫുള്ളായിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. ആ ബെൽറ്റും ആ ഓയിൽ സീലുകളും മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെയാണ് കംപ്ലൈൻറ്റ് ആവുന്നത്. ഈ ഓയിൽ മയം ഉണ്ടായതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടാവും. ഇതൊക്കെ ശരിക്കും നമുക്ക് വാട്ടർ പേപ്പറൊക്കെ ഇട്ടൊന്ന് പിടിച്ച് ക്ലീൻ ആക്കിയിട്ടിടാം. കുറച്ച് ഓടിക്കുമ്പോൾ ആയിക്കോളും അത്. കാരണം എന്ന് വെച്ചാൽ ക്ലച്ച് ഷൂവും ഈ ഡ്രമ്മിനകത്തൊക്കെ ശരിക്കും ഓയിൽ നല്ല രീതിയിൽ ലൈനറൊക്കെ ഓയിൽ കുടിച്ചാണ് രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ജെർക്കിങ് ഫസ്റ്റ് കാണിച്ചേക്കാം. പക്ഷേ ആ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അത് കുറച്ച് ഓടിക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റ് ആയിക്കോളും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ എസ്റ്റിമേ ഏകദേശം എത്ര ചിലവ് വരുന്നൊരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ, വൈകുന്നേരത്തേക്ക് തീരുള്ളൂ. ഏതായാലും ഒരു അഞ്ചര അഞ്ച് മണി അഞ്ചരയ്ക്ക് ആവും കംപ്ലീറ്റ് ആവുമേ. ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.